So once again, welcome back to CS Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖം വിചാരിക്കുന്നത്. ബിഗ് ബോസ് മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ലൈവിലാണെങ്കിൽ വൻ അടി എന്ന് വെച്ചാൽ വൻ അടിയാണ്. അത് അപ്സര അതുപോലെ തന്നെ ശരണ്യയും കൂടിയാണ് അടി. അടിക്കാനുള്ള കാരണം പ്രത്യേകിച്ച് ഒന്നുമില്ല, ചുമ്മാണ് അവർ തമ്മിൽ ഇപ്പൊ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ശരണ്യ ഈ പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച എന്തെങ്കിലുമൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ പുറത്തു പോകുന്ന നല്ല രീതിയിലുള്ള പേടി ശരണ്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാണ്ട് സ്വന്തം സുഹൃത്തായ അപ്സരയുടെ കൂടെയായിട്ട് അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ആഴ്ച അല്ലെങ്കിൽ എല്ലാ സീസണിലും നടക്കുന്ന പോലെ തന്നെ ബിബി ഹോട്ടൽ ഈ സീസണിൽ വരാൻ പോവുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്നത്തെ ദിവസം തുടങ്ങി ആരൊക്കെ എന്തൊക്കെ ഡ്യൂട്ടി ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്. അത് തീരുമാനിക്കുക എന്ത് അടിസ്ഥാനത്തിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ എബിലിറ്റി എന്താണ് പവർ ടീമിനെ ബോധിപ്പിക്കുക. പവർ ടീം അങ്ങനെ അങ്ങനെ സെലക്ട് ചെയ്തിടും. അങ്ങനെ ജാസ്മിൻ ഡാൻസർ ആവണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ അവരിട്ടതാണെങ്കിൽ റൂം ക്ലീൻ ചെയ്യുന്ന ഒരാളാക്കി ഇട്ടു. അതേപോലെ തന്നെ ശ്രീലേഖ ആഗ്രഹിച്ചത് ഒരു കിച്ചൺ ടീമിലൊരു മെമ്പറായിട്ട് വർക്ക് ചെയ്യണമെന്ന് അല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റ് ആവണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ സെക്യൂരിറ്റി ആയിട്ട് കൊണ്ടിട്ടു. അങ്ങനെ ഓരോ ആൾക്കാര് അവരുടെ എബിലിറ്റി പറഞ്ഞാലും പവർ ടീമിന്റെ ആഗ്രഹപ്രകാരം കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ശരണ്യ അപ്സരയ്ക്കുള്ള ആ ടീമിന്റെ ചാൻസ് വന്നപ്പോഴേക്കും അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ശരണ്യക്ക് അവസരം കൊടുത്തില്ല, ശരണ്യന്റെ എബിലിറ്റി പ്രൂവ് ചെയ്യാൻ അവസരം കൊടുത്തില്ല എന്ന പേരിലാട്ടോ സ്വന്തം അപ്സരയുടെ കൂടെ അല്ലെങ്കിൽ സ്വന്തം സുഹൃത്തായ അപ്സരയുടെ കൂടെ അടികൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്സര പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടി ഇത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഗെയിം അല്ല, ഇതൊരു ഗ്രൂപ്പിനായിട്ടുള്ള ടീമാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് കളിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോ നമ്മളെല്ലാരും ഒരാൾ സംസാരിച്ചാൽ പോലും അത് ടീമിന് തന്നെയാണ് വരിക. അവരാണ് ഇഷ്ടപ്പെട്ട ആരൊക്കെ എവിടേക്ക് ഇടുന്ന് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് നീ അങ്ങനെ ഒന്നും ചൂടാവില്ല എന്ന് പറയുമ്പോൾ അപ്സര കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ശരണ്യാണെങ്കിൽ നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു കാര്യമാണ് കാണുന്നത്. നീ എനിക്ക് അവസരം തന്നില്ല, നീ നിന്റെ ഗെയിം മാത്രമേ നോക്കിയുള്ളൂ, ഇത്ര സെൽഫിഷ് ആവരുത്, പിന്നെ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഈഗോ എന്ന് പറഞ്ഞ വാക്കൊന്നും കൊണ്ടുവരരുത് എന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് ശരണ്യ നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുകയാണ് കാണുന്നത്. എന്തായാലും നമുക്കിത് ഇങ്ങനെ ആവശ്യമില്ലാണ്ട് പൊട്ടിത്തെറിക്കുന്ന കാണാൻ തന്നെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതായത് നോമിനേഷനിൽ വന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ബിഗ് ബോസിൽ ആര് ജയിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ പേര് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ലൈക്കെങ്കിലും അടിക്കണേ. Bye bye, see you next video.